നമ്മുടെ നാട്ടിൽ നിന്ന് അവർ ജസ്റ്റ് ഇപ്പൊ വരുന്നവർ ആദ്യം നോക്കുന്നത് ഇവിടെ മണിക്കൂറിന് ഇത്ര, അപ്പൊ 48 മണിക്കൂറിന് ഇത്ര. അപ്പൊ നാട്ടിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ അവരെ മനസ്സിൽ ഓ ഒരാൾക്ക് 2.5 ലക്ഷം 3 ലക്ഷം ശമ്പളം, അങ്ങനെ മാത്രം ചിന്തിക്കാൻ പാടില്ല.
ആ. വാവ്! <laughs> ആ. യാഹ്. ആ.
നമ്മൾ അതിന് ചെലവുണ്ട്,
20% ടാക്സ് ഉണ്ട്.
20% ടാക്സ് ഉണ്ട്. പക്ഷെ അതിനനുസരിച്ചുള്ള വരുമാനം ഇവിടെ ഉണ്ട് നമുക്ക് മീറ്റ്.
ആ. അതെ. ഉം.
പക്ഷെ നമ്മൾ സാവധാനത്തിൽ ചെയ്യുക എന്നാൽ ഉറപ്പായിട്ടും നമ്മൾ ആദ്യം 2-3 വർഷം സ്ട്രഗിൾ ഉണ്ടെന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ട് വേണം ഇങ്ങോട്ട് വരാൻ.
ആ. ആ.
അത് ആ സ്ട്രഗിൾ ഫേസ് ചെയ്യാൻ നമ്മൾ തീർച്ചയായിട്ടും അതല്ല അല്ല സൂയിക്കാന്നുള്ളൊരു ഘടകവും ഇവിടെ ഉണ്ട്.
വരാൻ വേണ്ടിയിട്ട്. ഓക്കെ. അതാണ് നമ്മൾ UK പോയി സുഖിക്കാനല്ല, UK പോയിട്ട് ബുദ്ധിമുട്ടാൻ വേണ്ടി വരിക അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ പ്ലാൻ ചെയ്ത് നമ്മൾ ആ രീതിക്ക് തന്നെ ജീവിക്കുകയെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് കൺട്രീസ് വിസിറ്റ് ചെയ്യാൻ പറ്റും.
യാഹ്. ഉം. ഉം.
നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മളൊരു കൺട്രിയിലോട്ട് വിസിറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് അതിൻ്റെതായ ഒരുപാട് പേപ്പർ വർക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം.
ഓക്കെ.
പക്ഷെ ഇവിടെ നിന്ന് നമുക്ക് എളുപ്പത്തിൽ പോകാനായിട്ട് ഒരുപാട് രാജ്യങ്ങളുണ്ട്.
ആ. രാജ്യങ്ങളുണ്ടല്ലേ?
അപ്പൊ നമ്മളിവിടെ സാവധാനത്തിൽ അതെ, ഫ്രാൻസ്, പാരീസ്, നമുക്കിങ്ങനെ ഒട്ടധികം സ്ഥലം, ഇപ്പോൾ ടർക്കി പോവുകയാണെങ്കിലും അങ്ങനെ അങ്ങനെ കുറച്ചധികം സ്ഥലങ്ങൾ നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റും.
ആ. ഫ്രാൻസിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ, പാരീസ് ഒക്കെ പോവുകയാണെങ്കിൽ. ആ. ഉം. ആ. ആ.
പക്ഷെ അതൊന്നും വന്ന ഉടനെ നമ്മൾ ടൂർ പാക്കേജ് ആയിട്ട് വരുന്ന ആൾക്കാരല്ലല്ലോ, നമ്മളിവിടെ വർക്ക് ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വരുന്ന ആൾക്കാരാണ്.
ഉം. അതെ. അതെ, അതെ, അതെ. അതെ, അതെ. അതൊരു പോയിന്റാണ്. കാരണം പല ആൾക്കാരും വന്ന ഉടനെ കറങ്ങാനും ഈ UK full അവർ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുക.
അതെ, തീർച്ചയായിട്ടും. അതെ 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 ഏണിങ്സ്.
അത് അവരുടെ ഇഷ്ടം കേട്ടോ.
അതെ അതെ
പക്ഷെ എനിക്ക് പേഴ്സണലി അതിനോടൊരു ഇത് തോന്നിയിട്ടില്ല. കാരണം നമ്മൾ ആദ്യം ഒന്ന് നിലനിൽക്കുക. നമ്മൾ പറയാറില്ലേ, ഇരുന്നിട്ട് കാലം നീട്ടാന്ന് പറയില്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ, സത്യം. അതെ, നമുക്ക് 100% നമുക്ക് അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉറപ്പായിട്ട് വേണം. അതിനൊക്കെ ആദ്യം അടിസ്ഥാനം എന്ന് വെച്ചാൽ ഏണിങ്സ് ആണ്. ഏണിങ്സും നമ്മളൊന്ന് നിലനിൽക്കുക, നിലനിൽപ്പ് എന്താന്നുള്ളത് നമ്മുടെ കയ്യിലാക്കിയിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചിന്തിക്കാൻ.
എക്സാക്ട്ലി. അതെ, അതെ, അതെ. നമ്മൾ ചെയ്യാൻ.
അതിനും പറഞ്ഞ് ഒരുപാട് കാലം കാത്തിരിക്കണമെന്നൊന്നുമില്ല.